കൊല്ലം ആയൂരിൽ K S R T C bus എറിഞ്ഞു തകർക്കുകയും കണ്ടക്ടറെ മർദ്ദിക്കുകയും ചെയ്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. അഞ്ചൽ ഇടമുളയ്ക്കൽ പനച്ചവിള മാഞ്ഞാറവിള പുത്തൻ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അഫ്സലിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഭീമ building contractors, Anchal, Agasthikode.
കഴിഞ്ഞ രാത്രി എട്ട് മുപ്പതിനാണ് സംഭവം നടന്നത്. കുളത്തൂപ്പുഴ ഡിപ്പോയിലെ ബസ്സാണ് അഫ്സൽ ആക്രമിച്ചത്. കൊല്ലത്തുനിന്നും ബസ്സിൽ കയറിയ പ്രതി ആയൂരിൽ ഇറങ്ങി കണ്ടക്ടറോട് ബാക്കി ചോദിച്ചു. എന്നാൽ ബാക്കി നൽകാൻ ഇല്ലായിരുന്നതിനാൽ കണ്ടക്ടർ കൊടുക്കുവാൻ തയ്യാറായില്ല. ഇതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് അഫ്സൽ കണ്ടക്ടറുടെ മുഖത്ത് ഇടിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയുമായിരുന്നുവെന്ന് കണ്ടക്ടർ പറഞ്ഞു. തുടർന്ന് ബസ്സിൽ നിന്നും ഇറങ്ങിയ പ്രതി റോഡിൽ കിടന്ന പാറക്കഷ്ണമെടുത്ത് ബസ്സിന്റെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു. കണ്ടക്ടർ ആശുപത്രിയിൽ ചികിത്സ തേടി. അഫ്സൽ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ചടയമംഗലം C I N Suneesh, S I Monish, S I Dileep, probation S I Shyam, grade S I Franklin, C P O Rakesh, home guard Jyothi എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
ഭീമ building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.